Hello guys, welcome back to my YouTube channel. ഞങ്ങൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇതെന്നോട് മോസ്റ്റ് റിക്വസ്റ്റ് ആയിട്ട് ചോദിച്ച വീഡിയോ ആണ് കേട്ടോ. ടൂർ കാണിക്കുമെന്ന്. അപ്പം നമ്മൾ ടൂർ കാണിക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി നാളായി ചോദിച്ചിട്ട്. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ വോയിസ് ഇങ്ങനെ ഇത്തിരി ഹസ്കി ആയിട്ടിരിക്കുന്നത്. ഹസ്കി എന്ന് പറയാൻ പറ്റുമല്ലോ അല്ലേ, കുറച്ച് അടഞ്ഞിരിക്കുന്നത്. നമ്മൾ താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ. ഇവിടെ 6 ഫ്ലാറ്റാണുള്ളത്. ഇത് ഭയങ്കര പീസ്ഫുള്ളും ഭയങ്കര എന്താ പറയുക ഒരു ക്വയറ്റ് ആയിട്ടുള്ള ഏരിയയിലാണ് നമ്മൾ താമസിക്കുന്നത്. കൂടാതെ കുറച്ച് അഡൾട്ടായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. അതായത് ഒത്തിരി പ്രായമായ ആൾക്കാർ, നമ്മുടെ നെയ്ബേഴ്സ് ആണെങ്കിൽ പോലും അങ്ങനെയുള്ളവരാണ്. അപ്പം നല്ല എന്താ പറയുക നല്ല സമാധാനമുണ്ട് ഈ ഒരു വീട്ടിൽ. ഈ കാണുന്നതാണ് നമ്മുടെ കമ്മ്യൂണൽ ഏരിയ. ആക്ച്വലി ഇതൊരു കോമൺ സ്പേസ് ആണ്. പക്ഷെ നമ്മുടെ ഫ്ലാറ്റ് ഏറ്റവും കോർണറിലായതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വേറെ ആരും വരില്ല. അപ്പം നമുക്ക് ഈ ഒരു സ്പേസ് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. ഞങ്ങൾ എന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഇവിടെ നമ്മുടെ ഷൂസ് എല്ലാം കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഷൂ ഒന്നും വീടിൻ്റെ ഉള്ളിൽ വെക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മുടെ ഷൂ എല്ലാം വീടിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ ഒരു സ്മെല്ല് വരും. അപ്പം അങ്ങനെ ഒരു പ്രശ്നമില്ല. എന്തായാലും നമുക്ക് ബാക്കി ഹോം ടൂർ കാണാം. അപ്പം എൻ്റെ എല്ലാ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ വീട്. വളരെ ചെറിയൊരു ഫ്ലാറ്റാണ് കേട്ടോ. ഭയങ്കര നിങ്ങൾ എൻ്റെ വീഡിയോസിൽ കാണുന്ന പോലെ ഭയങ്കര ഈസ്തറ്റിക് ഒന്നും അല്ല. എൻ്റെ വീട്ടിലുണ്ട് കുറേ മെസ്സി ആയിട്ടുള്ള കോർണേഴ്സ്. Because എല്ലാവരും വീട് അങ്ങനെ തന്നെ ആയിരിക്കില്ലേ, ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വീട് വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതാ എല്ലാവർക്കും welcome to my home. നമ്മുടെ വീട്ടിൽ മൊത്തം 2 ബെഡ്റൂമും ഒരു വാഷ്റൂമും പിന്നെ കിച്ചൺ ഒരു ലോഞ്ച് ഇതൊക്കെയാണ് ഉള്ളത് കേട്ടോ. ഇത് കൂടാതെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത് വെളിയിലാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ അത്യാവശ്യം വലിയ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അല്ലാത്ത കൊച്ചു കൊച്ചു സാധനങ്ങളെല്ലാം നമ്മൾ അവിടെ ഇവിടെയൊക്കെ കയറ്റി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം നമുക്ക് നാട്ടിലത്തെ പോലെ ഭയങ്കര സ്പേഷ്യസ് ആയിട്ടൊന്നും വീട് കിട്ടത്തില്ല. അതുപോലെ ഭയങ്കര മിനിമലും ആയിരിക്കും വീടുകളെല്ലാം. സ്റ്റോറേജും കുറവായിരിക്കും. അപ്പം നമ്മൾ ഇതുപോലുള്ള ചെറിയ ഗ്യാരേജ് ഒക്കെ ഉണ്ടെങ്കിൽ അതാണ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ ഹോളിലേക്കുള്ള വോക്ക് വേ. നമുക്ക് എങ്ങനെയാ വെച്ചാൽ സ്ട്രെയിറ്റ് ആണ്, നേരെ ഡോർ മെയിൻ എൻട്രൻസ് തുറന്നാൽ നേരെ വരുന്നത് ഇതുപോലെ ഹോളിലേക്കുള്ള വോക്ക് വേ ആണ്. ഒട്ടുമിക്ക ആൾക്കാരും എൻ്റെ ഷോർട്സിലൊക്കെ ആയിട്ട് എൻ്റെ വീടിൻ്റെ പല പല ഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്. അതിലേറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു ഭാഗമാണ് കേട്ടോ നമ്മുടെ ഹോള് അഥവാ ലോഞ്ച്. ഈ കാണുന്നതാണ് നമ്മുടെ ലോഞ്ച്. ഇപ്പൊ ക്രിസ്മസിന്റെ സീസൺ ആയതുകൊണ്ട് ചെറിയൊരു ഡെക്കറേഷൻസ് ഒക്കെ നമ്മൾ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു സ്വർഗം. ഇത് കിട്ടിയപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഒരു സാധാ വീട്, അതിനെ നമ്മൾ പതുക്കെ സമയമെടുത്ത് സമയമെടുത്താണ് ഇങ്ങനെ ആക്കി എടുത്തത്. ഒരു മിറർ, ഇതെന്നോട് ഇവിടെ വരുന്നവരൊക്കെ ചോദിക്കാറുണ്ട് ഈ ഒരു മിറർ എവിടെ നിന്ന് കിട്ടിയത്. ഇതെനിക്കൊരു ചാരിറ്റി ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ആദ്യം അത് ആ കോർണറിലായിരുന്നു, പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി. പിന്നെ ഒരു വീടിന് കുറച്ചും കൂടെ ഒരു ജീവൻ തോന്നാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ചെടിയുടെ ഒന്നും ഉടമസ്ഥൻ ഞാനല്ല കേട്ടോ, എല്ലാം ബേസിലാണ് നോക്കുന്നത്. ബേസിൽ തന്നെയാണ് മിക്ക ചെടികളും നട്ടേക്കുന്നത്. അപ്പോൾ ബേസിൽ തന്നെയാണ് അതിനെ ടേക്ക് കെയർ ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടമില്ലാണ്ടല്ല, ബേസിലിന് ഇഷ്ടമുള്ള ഒരു കാര്യമായതുകൊണ്ട് ഞാൻ വിട്ടുകൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഏറ്റവും എനിക്കും ബേസിലിന് പറയുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ബാൽക്കണി.
സമ്മറിലാണെങ്കിൽ നല്ല വെയിൽ വരും. അതുപോലെ തന്നെ വിന്ററിലാണെങ്കിൽ രാവിലെ വിന്ററിൽ വരുന്ന മോർണിംഗ് സൺറൈസ് ആണെങ്കിൽ പോലും നല്ല രീതിയിൽ അകത്തോട്ട് കയറും. ഈ വീടിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്നതാട്ടോ, ഭയങ്കര വെട്ടം വെളിച്ചമാണ് എപ്പോഴും പകല്. ഈവൻ വിന്ററിലാണെങ്കിൽ പോലും നമ്മൾ ഈ ബ്ലൈൻഡ്സ് ഇടാറില്ല, എപ്പോഴും ഇത് ഓപ്പൺ ആക്കി ഇടും. നല്ല വെട്ടം കയറിക്കോളും വീടിന്റെ ഉള്ളിൽ. അതെനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് തോന്നി. പിന്നെ ഞാനിപ്പോൾ പുറത്തോട്ട് ഇറങ്ങുന്നില്ല, നല്ല തണുപ്പാണ് പുറത്ത്. ജസ്റ്റ് നിങ്ങൾ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് ബെഡ്റൂം കാണാൻ പോകാം. ഞാൻ പറഞ്ഞത് നമ്മുടെ വീട്ടിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഈ നമ്മൾ കയറി വരുമ്പം നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് രണ്ട് ബെഡ്റൂംസ്. ഈ സൈഡിൽ ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്, അതാണ് കിച്ചൺ. ഇത് നമ്മുടെ ചെറിയ സ്റ്റോറേജ് ആണ് കേട്ടോ. അത് ഞാൻ കാണിക്കുന്നില്ല, കാരണം അത്യാവശ്യം സാധനങ്ങളൊക്കെ വെച്ച് തിക്കി നിറച്ച് വെച്ചേക്കാണ്, അതുകൊണ്ട് അത് കാണിക്കുന്നില്ല. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന മെയിൻ ബെഡ്റൂം. ഞാൻ ഈ ബെഡ്റൂം കാണിച്ചു തരാം. വാ. ഈ വീടിന്റെ പ്രത്യേകതയിൽ ബെഡ്റൂംസ് എല്ലാം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒട്ടും കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ഇല്ല. അതുപോലെ ഞാനൊന്നും സ്റ്റഫി ആക്കി വെച്ചിട്ടില്ല, എല്ലാം കുറച്ച് ഫ്രീ ആയിട്ടാണ് ബെഡ്റൂമിൽ വെച്ചേക്കുന്നത്. കാരണം നമ്മൾ ബെഡ്റൂമിൽ ആകെ വരുന്നത് ജസ്റ്റ് ഉറങ്ങാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ഉറക്കം കഴിഞ്ഞ് രാവിലെ എണീച്ച് നമ്മൾ നേരെ അവിടെ പോയിരിക്കും, ഫുഡ് കഴിക്കലും എല്ലാം അവിടെ തന്നെയാണ്, ഇങ്ങോട്ടേക്ക് വരാറേ ഇല്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഭയങ്കര ഡെക്കറേഷൻസോ അലങ്കാരപ്പണികളോ ഒന്നും ചെയ്തിട്ടില്ല, നല്ല ഫ്രീ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്.
കുളിരിൽ മെല്ലെ നീ തഴുകുവാവോ ചാഞ്ചക്കം.
നമ്മുടെ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ യൂസ് ചെയ്യാറേ ഇല്ല കേട്ടോ. അതൊരു ഗസ്റ്റ് റൂമായിട്ടാണ് ഇപ്പം ഇട്ടിരിക്കുന്നത്. പക്ഷേ അത് നമ്മുടെ സ്റ്റോറേജ് റൂമാണ്. നമുക്ക് അത്യാവശ്യം വേണ്ടാത്ത, അതായത് പെട്ടെന്ന് ഉപയോഗമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അവിടെ കൊണ്ടുവന്നാണ് സ്റ്റോർ ചെയ്തേക്കുന്നത്. നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഗസ്റ്റ് ഒന്നും വരാറില്ല. ആരെങ്കിലും വരുവാണെങ്കിൽ തന്നെ എന്തായാലും വിളിച്ചിട്ടൊക്കെ ആയിരിക്കും വരുവുള്ളൂ. അപ്പോൾ അതാ അവർ വരുമ്പോൾ പിന്നെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പോൾ അതുവരെ ഇതുപോലെ നമ്മുടെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്നാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ആ റൂം കാണാം. ഇതാണ് നമ്മുടെ സെക്കൻഡ് റൂം. ഇവിടെ അത്യാവശ്യം സാധനങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്, നിങ്ങളത് മൈൻഡാക്കണ്ട. കയറുക. അപ്പോൾ ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. ഇത് കാണിക്കാമോ എന്ന് എനിക്കറിയില്ല, എന്നാലും നിങ്ങൾ കണ്ടിരുന്നോ, ചെറുതായിട്ടൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് ആകെ ഒരു സിംഗിൾ ടോയ്ലറ്റ് ഉള്ളൂ നമുക്ക് രണ്ടാൾക്കും അത് മതി. ഇതാണ് നമ്മുടെ. ഇനിയാണ് നിങ്ങൾ എൻ്റെ ലോകത്തിലേക്ക് കടക്കാൻ പോകുന്നത്. എൻ്റെ വീഡിയോസിലെല്ലാം ഏറ്റവും കൂടുതൽ നിങ്ങൾ കണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് എൻ്റെ അടുക്കള. ഈ വീട് ഫുള്ളൊരു വൈറ്റ് തീമിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കിച്ചണും വൈറ്റാണ്. ഭയങ്കര ഡിഫിക്കൽട്ടാണ് മാനേജ് ചെയ്യാൻ. എന്നാൽ പോലും നമ്മൾ കുക്ക് ചെയ്യുമ്പം അപ്പം അപ്പം ക്ലീൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. നമ്മുടെ സ്വന്തം വീടല്ല, സ്വന്തം വീടല്ലാത്തോളത്തോളം കാലം നമ്മൾ ആ വീട്ടിൽ എന്ത് ചെയ്താലും നമ്മുടെ മൈൻഡിലൊരു സെക്കൻഡ് തോട്ട് വരും, അയ്യോ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ കാശ് പിടിക്കുമോ ഇല്ലയോ എന്ന്. അപ്പോൾ ആ ഒരു ചിന്ത എപ്പോഴും ഉള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്താലും കിച്ചണിൽ പ്രത്യേകിച്ച് കറിയൊന്നും പിടിക്കാതെ അങ്ങനെ കുറച്ച് വൃത്തിയായിട്ടിട്ടേക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലോകം. നമുക്ക് ഒരാശ്വാസമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ ഗ്യാസാണ്. മിക്ക വീടുകളും ഇവിടെ ഇലക്ട്രിക് ആണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഇലക്ട്രിക് അല്ലെങ്കിൽ ഇൻഡക്ഷൻ. നമ്മളുടെ ഇന്ത്യൻ കുക്കിംഗ് സ്റ്റൈലിൽ ഭയങ്കര ഡിഫിക്കൽട്ട് അല്ലേ അങ്ങനത്തെ ഒരു ഇതിൽ. എനിക്കറിയില്ല, ഞാൻ ഇതുവരെയായിട്ടും അങ്ങനെ കുക്ക് ചെയ്യാത്തതുകൊണ്ട് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് മാനേജ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം ഇത് നമുക്ക് കബോർഡ്സ് ഉണ്ട്. ഇവിടെയാണ് ഞാൻ എൻ്റെ പാത്രം വെച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാ പാത്രങ്ങളും എല്ലാം ഫിറ്റ് ചെയ്യാൻ, അതായത് കൊള്ളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ അത്യാവശ്യം പാത്രങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൊള്ളാം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ചില സമയത്ത് റൊട്ടേറ്റ് ചെയ്താലും പാത്രമൊക്കെ താഴെ പോകാറുണ്ട് കേട്ടോ. എന്നാലും നമ്മളൊന്ന് ഞാൻ എപ്പോഴും അറേഞ്ച് ചെയ്ത് വെക്കുന്ന രീതിയിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലാണ്ട് നന്നായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി കേട്ടോ. കാരണം അത്യാവശ്യം നമ്മുടെ പാത്രങ്ങൾ കൊള്ളും, എന്നാൽ ഭയങ്കര വലിയ നമ്മുടെ ഉരുളിയൊന്നും കൊള്ളത്തില്ല. അത്യാവശ്യം നമ്മുടെ ഡെയിലി യൂസിനുള്ള പാത്രങ്ങളെല്ലാം ഇവിടെ കൊള്ളും. പിന്നെ ഇവിടെ നമുക്ക് എനിക്ക് 4 കബോർഡ്സാണ് ഉള്ളത് മൊത്തം. ഇതിലൊക്കെ ഫുള്ള് ഓരോ കച്ചറ കിച്ചറ സാധനങ്ങൾ വെച്ച് ഫില്ല് ചെയ്തേക്കാണ് കേട്ടോ. ഞാൻ ഒന്നും കാണിക്കുന്നില്ല. പിന്നെ എൻ്റെ മസാല അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെച്ചിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ഇതിലാണ് ഞാൻ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സ്റ്റഫ് ചെയ്തിരിക്കുന്നത്. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഈ വീട്ടിലെല്ലാം വൈറ്റ് ഗുഡ്സും ഉണ്ടായിരുന്നു അത്യാവശ്യം. ഇതൊന്നും കാണിക്കണ്ട, പാത്രമൊക്കെ കഴുകി വെച്ചേക്കല്ലേ. അപ്പോൾ അതാ ഇത്രേ ഉള്ളൂ നമ്മുടെ ഹോം ടൂർ. നമ്മുടെ ചെറിയ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇതിന് ചെറിയ ചെറിയ കുറച്ച് പോർഷൻസ് എടുത്തിട്ട് ഒരു ചെറിയ സ്ലോമോ പോലെ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും പോയി അതൊക്കെ കണ്ടിട്ട് വരിക.
മൊഴികളും മൗനങ്ങളും മിഴികളും വാചാലമായി തിരകളും തീരവും ഹൃദയവും വാചാലമായി തമ്മിൽ തമ്മിൽ ഓർമ്മകൾ ആരും കാണാതെ പൂവണിഞ്ഞു. ഇളം തെന്നലേ മഞ്ഞു പൂക്കളെ കുളിരോളമേ നിറവാനമേ, ഇത് മുൻപ് നാം പ്രണയാർദ്രമായി പറയാൻ മറന്ന കഥയോ.
നമ്മുടെ ഒരു ചെറിയ ഹോം ടൂർ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.